ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തരമാറ്റിൻ്റെ പുതിയൊരു കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനുശേഷം കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ അനിക്ക് ഒരു വലിയ ദാരുണമായൊരു ഒരു അവസ്ഥയിലേക്കാണ് അവസ്ഥയിലൂടെയാണ് അനി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അനിയുടെ അനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നില്ല. സ്പൈനൽ കോഡിനും ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ അനാമികയ്ക്ക് ഇനി ഒരു രക്ഷയുമില്ലാത്തൊരവസ്ഥയായി. കാരണം അനാമികയെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കിയിരിക്കുന്നു, അതും ജാനകിയുടെ നിർദ്ദേശപ്രകാരം തന്നെ. പിന്നെ അവിടെ നന്ദുവാണ് വന്നു നിന്ന് നോക്കുന്നത്. പക്ഷേ അനാമിക കൊണ്ടുപോയി കേസ് കൊടുക്കുകയാണ് നന്ദുവിനെതിരായിട്ട്. അനാമിക കേസ് കൊടുത്തു. നന്ദുവിനെതിരായിട്ടും അനന്തപുരി വീടിനെതിരായിട്ടും കേസ് കൊടുക്കുകയാണ്. ഡൊമസ്റ്റിക് വയലൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചിട്ടും തൻ്റെ ഭർത്താവിനെ കാണാനായിട്ട് തന്നെ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോടതി മുഖേന നേരിട്ടാണ് കേസ് അങ്ങോട്ടേക്ക് ചാർജ് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ആ നേരിട്ടാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. കാരണം സ്റ്റേഷനിലാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ ഇത് നന്ദുവിൻ്റെ കയ്യിലേ എത്തുള്ളൂ. നന്ദുവിൻ്റെ കയ്യിലെത്തിയാൽ തീർച്ചയായിട്ടും നന്ദു അതിനൊരു പരിഹാരം കാണുകയും ചെയ്യും. അല്ലെങ്കിൽ അനാമികയുടെയും വേണുവിൻ്റെയും രേവതിയുടെയും അനാമികയുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ അഹങ്കാരത്തിന് തക്ക ശിക്ഷ നമ്മുടെ നന്ദു കൊടുക്കും. എന്തായാലും അത് വരരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ പുള്ളിക്കാരി ഈ കോടതി മുഖേന നേരിട്ട് വനിതാ കമ്മീഷനാണ് ആ ഒരു ഡൊമസ്റ്റിക് വയലൻസിൻ്റെ ആ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. ആ വനിതാ കമ്മീഷൻകാരിങ്ങനെ വല്ലതും കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇറക്കി ഇറങ്ങി തിരിക്കത്തില്ലേ. മാത്രമല്ല നമ്മുടെ വേണുവും രേവതിയും അനാമികയും ചേർന്നിട്ട് കുറച്ചുകൂടി ഈ കേസിന് കുറച്ചുകൂടി സ്ട്രോങ് ആക്കാനായിട്ട് കുറേ പരിപാടികൾ കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യവും പിന്നെ ഈ നമ്മുടെ അനിക്ക് വെറും ഒരു ആക്സിഡൻ്റ് ആയിരുന്നില്ല പറ്റിയത്. അനി ഒരിക്കലും ആത്മഹത്യയിലേക്ക് പോയതായിരുന്നില്ല. അപ്പോൾ പിന്നെ എങ്ങനെ അത് സംഭവിച്ചു, ഇതൊക്കെ അറിയണ്ടേ. അപ്പം നമുക്ക് ആ വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ വേണുവും രേവതിയും നമ്മുടെ അനാമികയും കൂടിയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നതാണ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത്. അച്ഛാ, എനിക്ക് ഒട്ടും പറ്റുന്നില്ല. എനിക്ക് അനന്തപുരിയിലെ അവിടെ ചെന്ന് ആ നന്ദുവിനെ അടിച്ചിറക്കാണ് ആദ്യം വേണ്ടത്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോന്നു കഴിഞ്ഞപ്പോഴും എനിക്കൊന്നും തോന്നിയിരുന്നില്ല. അവരെ അവിടെ അവിടെ നിന്നും എന്നെ അനന്തപുരിയിൽ നിന്നും പുറത്താക്കിയപ്പോഴും എനിക്ക് സങ്കടമൊന്നും തോന്നിയില്ല. അല്ലെങ്കിലും സങ്കടം തോന്നിയില്ല, നിരാശ തോന്നിയില്ല. അതിന് നിനക്ക് സങ്കടപ്പെടാനും മാത്രം ഉണ്ടായിരുന്നുണ്ടായിരുന്നത് അനിയോട് നിനക്ക് സ്നേഹം ഉണ്ടായിരുന്നോ എന്ന് വേണു ചോദിക്കുകയാണ്. ഇല്ല, അവനോട് എനിക്ക് സ്നേഹമില്ലായിരുന്നു എന്ന് പറയാനായിട്ട് എനിക്ക് ഒരു കുറ്റബോധവും തോന്നുന്നില്ല. അവനോട് എനിക്ക് സ്നേഹമില്ലായിരുന്നു അച്ഛാ. പിന്നെ ആ അവൻ അവിടെ നിന്ന് അവനെ ഉപേക്ഷിച്ച് പോകുന്നതിൽ സന്തോഷം മാത്രമേ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നെയാണ് ഞാൻ അറിഞ്ഞത് അവിടെ ആരാ ചെന്ന് പെട്ടിരിക്കുന്നതെന്ന് അറിയാവോ? നന്ദു. അവളാ ഇപ്പോൾ അവൻ അവൻ്റെ കെയർ ടേക്കർ. അവളവളുടെ ജോലിയൊക്കെ മാറ്റി വെച്ച് അവളുടെ ജോലിയിൽ നിന്നൊക്കെ ലീവ് എടുത്ത് നന്ദുവിനെ നോക്കി അനന്തപുരിയിലുണ്ട്. അതെന്താണ്? ഏ അതിന് അനിയുടെ അമ്മ, എൻ്റെ ആ പുന്നാര അമ്മായി അമ്മ കൂട്ടും. ഇപ്പം പ്രിയപ്പെട്ട മരുമകളാക്കാൻ കാത്തിരിക്കുകയാണ്. പിന്നെ ഞാൻ അറിഞ്ഞു, അതേ മരുമകളാകാനായിട്ട് നന്ദുവിനും വലിയ താല്പര്യമാണ്. പക്ഷെ നന്ദുവിൻ്റെ അച്ഛനും അമ്മയും ഈ കിടക്കണ കിടപ്പിൽ ഇങ്ങനെ കിടക്കുന്ന ഒരുത്തനെ കൊണ്ട് കെട്ടിക്കാനായിട്ട് സമ്മതിക്കാതെ വെച്ചിരിക്കുന്നതാ. വേറെ ആർക്കും ഒരു കുഴപ്പമില്ല. നയനെ അതുപോലെ തന്നെ ആ നയന എന്ന് പറയുന്നവളും ആ കനകായും ഗോവിന്ദനും ഒക്കെ ചേർന്നിട്ടാണ് ഇപ്പം കല്യാണത്തിനൊരു തടസ്സമായിട്ട് പറയുന്നത്. നയനയ്ക്ക് പിന്നെ അനന്തപുരിയിലേക്ക് നന്ദു വരുന്നതിനോട് വലിയ താല്പര്യമാണെങ്കിലും സ്വന്തം അനിയത്തിയുടെ ജീവിതം കൊലയ്ക്ക് കൊടുക്കുകയാണല്ലോ എന്നൊരു കുറ്റബോധമൊക്കെ ഉണ്ട്. എന്തായാലും നന്ദു അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിൽ അവൻ ചാകാൻ കിടന്നാൽ പോലും വരാൻ പാടില്ല. അവൻ അങ്ങനെ കിടന്ന് നരകിച്ച് നരകിച്ച് പുഴുത്താരും നോക്കാനില്ലാതെ ചാകണം. അതാ എൻ്റെ ആഗ്രഹം. എന്നെ ചതിച്ച അവന് അങ്ങനെ തന്നെ വേണം എന്നൊക്കെ ഇങ്ങനെ അനാമിക പറയാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നിനക്കിപ്പോൾ വേണം അനി അനിയുടെ അരികിലേക്ക് ചെല്ലണം, അനന്തപുരിയിൽ ചെല്ലണം, അല്ലെങ്കിൽ അവിടുത്തെ സ്വത്തുക്കളൊക്കെ അതിൻ്റെ അവകാശമൊക്കെ കിട്ടണം എന്നാണെങ്കിൽ നമുക്കൊരു കേസിനങ്ങോട്ട് പോകാം. അത് ഞാൻ തീരുമാനിച്ചിരിക്കുമായിരുന്നു അച്ഛാ. ആ ഞാനേ ആ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം രേവതി പറഞ്ഞു, ശരിയാ, ഇപ്പോൾ ഉണ്ടല്ലോ സ്ത്രീകൾക്കാണ് മുൻഗണന. എന്തെങ്കിലും പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഹാ ആ നിമിഷം ആക്ഷനാണ്. ആ നിമിഷം ആക്ഷൻ വെറുതെ അല്ല. നമ്മളൊരു കാര്യം ചെയ്യണം, വെറുതെ അങ്ങോട്ട് വനിതാ കമ്മീഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്താൽ പോരാ മോളെ. നമ്മൾ കുറച്ച് സോഷ്യൽ മീഡിയ, ഓൺലൈൻ മീഡിയാസിനെ അങ്ങോട്ട് ഇറക്കണം. ഒരു ഉളുപ്പുമില്ലാത്ത കുറേ ഓൺലൈൻ മീഡിയാസ് ഉണ്ടല്ലോ. ഗാർഹിക പീഡനം എന്ന് കേൾക്കുമ്പോൾ തന്നെ ഹാ മരിച്ചുപോയ കുറേ പെണ്ണുങ്ങളുടെ ഫോട്ടോയും അതിൻ്റെ കൂട്ടത്തിൽ ഈ പറയുന്ന ഇപ്പോൾ ഡൊമസ്റ്റിക് വയലൻസിന് ഇരയായിക്കൊണ്ടിരിക്കുന്ന ആ പരാതിക്കാരിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് അവരൊരു പോസ്റ്റൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ വൈറലാ വൈറൽ. പിന്നെ ഉണ്ടല്ലോ അനന്തപുരിക്കാർ നിൻ്റെ കാല് പിടിക്കും ആ കേസിൽ നിന്നൊന്ന് പിന്മാറാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഡിമാൻഡ് വെക്കാം. ആ ഡിമാൻഡ് ഒരൊന്നൊന്നര ഡിമാൻഡ് തന്നെ വെക്കണം. അപ്പം നമ്മുടെ കടങ്ങൾ തീർക്കാനും നമുക്ക് ആ നിനക്കും നിൻ്റെ ആ ഒരു ഫ്യൂച്ചറിലും സുഖിക്കാനുള്ളതെല്ലാം അനന്തപുരിയിൽ നിന്നും കൈക്കലാക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അന്ന് ആ വനിതാ കമ്മീഷന് നേരിട്ട് തന്നെ പരാതി കൊണ്ട് കൊടുക്കാം. അപ്പോഴേക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നത് കൊണ്ടും പ്രശ്നമൊന്നുമില്ല, കാരണം നന്ദു ലീവാണല്ലോ എന്ന് അനാമിക പറഞ്ഞപ്പം അത് വേണ്ട മോളെ, കാരണം ഈ നന്ദുവിനോട് പരിചയമുള്ളവരും അല്ലെങ്കിൽ നന്ദുവിൻ്റെ ആൾക്കാരാണ് അവിടെ പോലീസ് സ്റ്റേഷനിലുള്ളത്. അപ്പം നീ അങ്ങോട്ടേക്ക് ചെന്ന് പരാതി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നന്ദു അതറിയും. അതല്ല, നേരിട്ട് വനിതാ കമ്മീഷന് തന്നെ പരാതി കൊടുക്കണം. അങ്ങനെ വനിതാ കമ്മീഷന് കൊടുക്കുന്ന പരാതി പുറത്ത് അനന്തപുരിയിൽ ഒരു അന്വേഷണം നടന്ന് എത്തുമ്പോൾ മാത്രമേ അവരറിയാൻ പാടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ഓക്കെ ശരി, എന്തായാലും ഞാൻ വെറുതെ വിടില്ല. അങ്ങനെ നന്ദുവിനെ അനന്തപുരിയിലെ അനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാനായിട്ട് ഒരു പദവി പോലും കൊടുക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. അവൻ അവിടെ കിടന്ന് ചത്തുപോയാലും സാരമില്ല, അവനെ ആരും നോക്കാനില്ലെങ്കിലും സാരമില്ല, അവനെ നോക്കാനോട്ട് എനിക്ക് പറ്റുമോ ഇല്ല എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയാണ്. ഇതേ സമയമുണ്ടല്ലോ നയന നന്ദുവിനരികിലേക്ക് വരികയാണ്. നന്ദു അനിയുടെ അരികിൽ തന്നെയാണ് കേട്ടോ എപ്പോഴും. അപ്പം നീ ഇങ്ങനെ ഇരുന്നാൽ മതിയോ, നിനക്ക് ജോലിക്കൊന്നും പോകണ്ടേ? അപ്പം ചേച്ചി ഒന്നും അറിയാത്ത പോലെ സംസാരിക്കരുത്, കാരണം ഞാൻ ലീവ് എടുത്തിരിക്കുകയാണ്. മാത്രമല്ല എനിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത് ഞാൻ കാരണമാണ്, അതെനിക്കറിയാം. ആ ഒരു കുറ്റബോധം എൻ്റെ നെഞ്ചിലുണ്ട്, പക്ഷെ അതിവിടെ മറ്റാർക്കും അറിയില്ല. ഞാൻ കാരണമല്ലേ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നത്. അപ്പോഴേക്കും ഉണ്ടല്ലോ നമ്മുടെ അനിയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറയുകയൊക്കെ ചെയ്യുകയാണ്. കാരണം ആ അനിയുടെ ആ ഒരു ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം താനാണ്, ആ ഒരു നിമിഷമൊക്കെ അനി ഓർത്തിട്ടാണെന്ന് ഓർത്തിട്ട് നന്ദു നയനിച്ച് നയനേച്ചിയോട് പറഞ്ഞു, കണ്ടോ ചേച്ചി ചേച്ചി കണ്ടോ അനിയുടെ കണ്ണുകൾ നിറയുന്ന കണ്ടോ, അനിക്കത് ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അനി ആത്മഹത്യയിലേക്ക് തന്നെ പോയതായിരുന്നു, ഞാനന്ന് അനിയെ തള്ളി പറഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റാതെ. പക്ഷേ എനിക്ക് ആ ഒരു ഇതിന് പ്രായശ്ചിത്തം ചെയ്തേ പറ്റുള്ളൂ. അനിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇങ്ങനെ കിടന്ന് കിടപ്പ് കിടക്കല്ല, എഴുന്നേപ്പിച്ച് നടത്തണം. അപ്പോഴേക്കും നയന പറഞ്ഞു, ഡോക്ടർമാർ പോലും കൈയൊഴിഞ്ഞതല്ലേ, ഒരു മിറാക്കിൾ സംഭവിച്ചാൽ മാത്രമേ അനി എഴുന്നേക്കുള്ളൂ, ഇല്ലെങ്കിൽ അനിയുടെ ഈ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് നന്ദു, നീ അത് ആദ്യം മനസ്സിലാക്കണം. എന്തായാലും അനി എനിക്കിഷ്ടമല്ലാഞ്ഞിട്ടല്ല, അനി എൻ്റെ അനിയൻ അനിയൻ തന്നെയാണ്, നീ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് അനിയും. പക്ഷേ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് നിന്ന് നീ ഒന്ന് ചിന്തിച്ച് നോക്ക് നന്ദു. കാരണം അവർ പറയുന്നത് അനിയുമായിട്ടുള്ള വിവാഹത്തിന് ഒരിക്കലും അവർ സമ്മതിക്കില്ല എന്ന് തന്നെയാണ്. അവരിവിടെ വന്ന് നിൽക്കുന്നതിനെ പോട്ട് പോലും എതിർപ്പല്ലേ. പിന്നെ ഞാൻ എൻ്റെയും ആദർശേട്ടൻ്റെയൊക്കെ ആ ഒരു ഞങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. പക്ഷേ നിനക്ക് ഒത്തിരി നാളൊന്നും ഇവിടെ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. കാരണം അമ്മയും അച്ഛനും ഒരു തീരുമാനമെടുക്കും, ഒന്നെങ്കിൽ മറ്റൊരു വിവാഹം, അല്ലെങ്കിൽ എന്തായാലും അനന്തപുരിയിൽ നിനക്കിനി താ എത്ര നാൾ താമസിക്കാൻ പറ്റുന്നൊന്നും അറിയില്ല. അപ്പോൾ എനിക്കെന്തായാലും അനിയെ എഴുന്നേപ്പിച്ച് നടത്തണം. അനിയെ എഴുന്നേപ്പിച്ച് നടത്തി അതിനുശേഷം ഞാൻ അവർ പറയുന്ന എന്തിനും അനുസരിക്കാം, മറ്റൊരു വിവാഹത്തിനൊഴിച്ച് അനന്തപുരിയിൽ നിന്ന് ഞാൻ നമ്മുടെ വീട്ടിൽ പോയി താമസിക്കുകയോ എന്താച്ചാ ഞാൻ ചെയ്യാം. പക്ഷേ അനിയെ എഴുന്നേപ്പിച്ച് നടത്താതെ എനിക്കിനി വിശ്രമമില്ല ചേച്ചി. അത് ഈ നന്ദുവിൻ്റെ ഉറച്ച തീരുമാനമാണ്. അതിനുവേണ്ടി ഞാൻ എത്ര നാൾ ലീവ് എടുക്കാനും തയ്യാറാണ്. എനിക്ക് അനിയെ എഴുന്നേപ്പിച്ച് എൻ്റെ പഴയ അനിയായിട്ട് നടത്തണം, അനിയുടെ അമ്മയ്ക്ക് ആ മകനെ തിരിച്ചു കൊടുക്കണം എന്നൊക്കെ ആ അമ്മയുടെ സങ്കടം കണ്ടില്ലേ ചേച്ചി എന്നൊക്കെ നന്ദു ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ അനിക്ക് കുറേയധികം കാര്യങ്ങൾ പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഒരിക്കലും അനി ഒരു ആത്മഹത്യയിലേക്ക് പോയതല്ല, അനിയെ അപകടപ്പെടുത്തിയതാണ്. അത് ആരാണെന്നല്ലേ, അതൊരു ചെറിയ സസ്പെൻസാണ്. അനിയെ ഇങ്ങനെ അപകടപ്പെടുത്തി, അനിയെ ഇങ്ങനെ കിടക്കപ്പായില്ലെങ്കിൽ കിടക്കപ്പായിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല അനിയെ അപകടപ്പെടുത്തിയത്, അനിയെ കൊല്ലാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു അപകടപ്പെടുത്തിയത്. പക്ഷേ ഇപ്പോൾ വന്നു പെട്ടിരിക്കുന്നത് ഈ ഒരു അവസ്ഥയിലാണ് എന്ന് മാത്രം. എന്തായാലും നന്ദുവിൻ്റെ മേലുദ്യോഗസ്ഥനായ നന്ദുവിനെ കല്യാണം ആലോചിച്ച ആ പുള്ളിക്കാരൻ നന്ദുവിനെ ഫോൺ വിളിക്കുകയാണ്.
അല്ല നന്ദന, ഇതെവിടെയാ? ഏ ഇങ്ങനെ ലീവ് എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് ശരിയാവുന്നത്? ജോലിയിൽ കയറി തുടക്കത്തിൽ തന്നെ ഇങ്ങനെ ലീവ് എടുത്താലോ? ഇതെന്താണ് നന്ദന കാര്യം? ഞാൻ ചിലതൊക്കെ അറിഞ്ഞു, ഉള്ളതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ ഇയാൾ പറയാണ്. അപ്പോഴേക്കും സാർ സാർ എന്താണ് അറിഞ്ഞത്? അറിഞ്ഞത് പറയുവാണെങ്കിലല്ലേ എനിക്കത് ഉള്ളതാണോ കള്ളമാണോ എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ല, നന്ദനെ ജോലിയിൽ നിന്ന് ലീവ് എടുത്ത് ഏതോ കിടപ്പ് രോഗിയെ ചികിത്സിക്കാൻ പോയി എന്നാണല്ലോ കേട്ടത്. അപ്പോഴേക്കും നന്ദനയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. ഏതോ കിടപ്പ് രോഗിയൊന്നും അല്ല, അതെൻ്റെ അനിയാണ് എന്ന് പെട്ടെന്ന് നന്ദന ദേഷ്യത്തോടു കൂടി പറയുക. ഓ ആയിക്കോട്ടെ, തൻ്റെ ഫ്രണ്ടാണോ ആരാ, തൻ്റെ കൂട്ടുകാരനോ അല്ലെങ്കിൽ തൻ്റെ റിലേറ്റീവോ ആരും ആയിക്കോട്ടെ, ആരാണെങ്കിലും ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ജോലിക്ക് നിൽക്കാനായിട്ട് അല്ലെങ്കിൽ തൻ്റെ താൻ ജോലിക്ക് വന്നിട്ട് ഒരാളെ അവിടെ ജോലിക്ക് നിർത്തണോ? ആ അപ്പം തീരില്ലേ പ്രശ്നം. എനിക്ക് തന്നെ ഒന്ന് കാണാൻ പറ്റുമോ, ഒന്ന് കണ്ട് സംസാരിക്കാനായിട്ട്? തനിക്ക് ഇങ്ങോട്ടേക്കൊന്ന് വരാമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, ഞാൻ ലീവിലാണല്ലോ, ഞാൻ ലീവ് ഒഫീഷ്യലായിട്ട് അവിടെ എഴുതി തന്നതല്ലേ, എന്തായാലും ഇനി സാർ ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിക്കരുത് ഈ ഒരു കാര്യവും പറഞ്ഞിട്ട് എന്നും പറഞ്ഞിട്ട് കോള് കട്ട് ചെയ്തു കേട്ടോ. എന്തായാലും അയാൾക്ക് വിളിക്കാതിരിക്കാനായില്ല. അയാൾ നേരെ കനകയുടെയും ഗോവിന്ദൻ്റെയും അരികിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അപ്പം ഇയാളെ കണ്ടപടി അയ്യോ മോനോ എന്ന് ചോദിച്ചുകൊണ്ട് കനകയ്ക്കാണെങ്കിൽ ഭയങ്കര കാര്യമാണ്, നന്ദുവിനെ കല്യാണം കഴിക്കും എന്നൊരു ചിന്തയിലാണ് കനക ഈ പുള്ളിക്കാരനോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ മോനോ കയറി വാ, ആ അപ്പം നന്ദു നന്ദനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ, നന്ദന ഇവിടെ ഇല്ല, നന്ദുമോൾ ഇവിടെ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഞാൻ അറിഞ്ഞു, ഏതോ റിലേറ്റീവിനെ നോക്കാനായിട്ട് പോയി നിൽക്കുകയെന്ന് പറഞ്ഞു, അതത്ര അടുത്ത ബന്ധുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് അടുത്ത ബന്ധുവാണോ എന്ന് ചോദിച്ചാൽ അത് ഞങ്ങളുടെ മൂത്ത മക്കളുടെ മൂത്ത മക്കളുടെ വീട്ടിലാണ്, അവർ നല്ല ഫ്രണ്ട്സായിരുന്നു. അനിയും അതായത് എൻ്റെ മൂത്ത എൻ്റെ മരുമക്കളുടെ മൂത്ത മരുമക്കളുടെ അനിയനാണ്. അപ്പോൾ അവർ നല്ല ഫ്രണ്ട്സായിരുന്നു, അനിയും നന്ദു നല്ല കൂട്ടുകാരായിരുന്നു. അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് അങ്ങനെ ഒരു അപകടം പറ്റിയത് നന്ദുവിനൊരു വലിയ ഷോക്കായിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ദിവസം ചേച്ചിമാരുടെ അടുത്ത് പോയി നിൽക്കണ നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ്, അല്ലാണ്ട് അയാ അനിയൻ നോക്കാൻ വേണ്ടിയിട്ട് പോയതൊന്നും അല്ല എന്നൊക്കെ കനക ഇങ്ങനെ പറയാണ്. ആണോ, ഇതെവിടെയാ സ്ഥലം, ഇതെവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മോൻ അറിയുമായിരിക്കും, അനന്തപുരി തറവാട്, മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണർ. ഓ ശരിയാ ശരി, എനിക്കറിയാം, എൻ്റെ അറിയാം അറിയാം കേട്ടോ എന്ന് പറയാണ്. ആ എന്നാൽ ഞാൻ പോയി കണ്ടോളാം, അങ്ങോട്ടേക്ക് കയറി ചെന്നാൽ ചിലപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല എന്ന് ഗോവിന്ദൻ ഇങ്ങനെ പറയും. അപ്പോൾ കനക പറഞ്ഞ എന്ത് ഇഷ്ടപ്പെടൂലെന്ന്, ഇഷ്ടപ്പെടുകയൊക്കെ ചെയ്യും, ഒന്നും അല്ലേലും മോൻ അവളുടെയൊക്കെ കല്യാണം ആലോചിച്ചതും മാത്രമല്ല ഒരു സീനിയർ പോലീസ് ഉദ്യോഗസ്ഥനല്ലേ, അപ്പം ചെന്ന് കണ്ടു എന്നോർത്ത് എന്താണ് കുഴപ്പം, ചെന്ന് കാണണം, അവളെ ചെന്ന് കാര്യങ്ങളൊന്ന് മോനെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. എത്ര കൂട്ടുകാരനാണ് കൂട്ടുകാരിയാന്ന് പറഞ്ഞാലും ഇങ്ങനെ സ്വയം മറന്നിട്ട് ചികിത്സിക്കാനൊക്കെ നടക്കേണ്ട കാര്യമുണ്ടോ, അത്ര ഫ്രണ്ട്ഷിപ്പ് അത്ര ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒന്നും ആവശ്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ആ എന്തായാലും ഞാൻ നന്ദുവിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ നേരെ അനന്തപുരിയിലേക്കാണ് പോയത്. അപ്പോൾ അനന്തപുരിയുടെ മുറ്റത്ത് ഉമ്മറത്ത് തന്നെ ജലജ ഉണ്ടായിരുന്നു. അപ്പോൾ പോലീസ് ജീപ്പിലാണ് ഈ പുള്ളിക്കാരൻ വന്ന് ഇറങ്ങിയത്. അപ്പോൾ പോലീസ് ജീപ്പിൽ വന്ന് ഇറങ്ങുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ജലജ ഒന്ന് പേടിച്ചു. ഈശ്വരാ, അഭി വല്ല പ്രശ്നം ഉണ്ടാക്കിയോ, എൻ്റെ ഭഗവാനേ, അവനെ ഇപ്പോൾ പിടിച്ചോണ്ട് പോവോ എന്നൊക്കെയാണ് എന്നൊക്കെയാണ് ജലജ ആലോചിക്കുന്നത്. എന്തായാലും ജലജ പെട്ടെന്ന് തന്നെ ഓടി അകത്തേക്ക് കയറി പോവാ കേട്ടോ. എടാ അഭി അഭി എന്ന് വിളിച്ചോണ്ട്. അപ്പോഴേക്കും നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ എന്തിനാ കിടന്ന് അലറുന്നത്? അഭി ഇവിടെ ഇല്ല, അറിയത്തില്ലേ, അഭി പുറത്ത് പോയിരിക്കുക. ആ എന്നാ നീ അഭി ഒന്ന് വിളിച്ചേ, ഇത് ഒരു പോലീസുകാരൻ വന്നിട്ടുണ്ട്. പോലീസുകാരനോ? ആ. അപ്പോഴേക്കും പുറത്ത് കോളിംഗ് ബെല്ല് കേട്ടു. നവ്യ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുകയാണ്, എന്താണ് ആരാ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ നന്ദനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, നന്ദനയുടെ സീനിയർ ആയിട്ടുള്ള ഓഫീസറാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഓ മനസ്സിലായി, വരൂ വരൂ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ നവ്യയ്ക്ക് ഈ പുള്ളിക്കാരനെ പറഞ്ഞറിയാം. കാരണം കല്യാണം ആലോചിച്ചതും ആ ഒരു കാര്യമൊക്കെ നമ്മുടെ നവ്യയ്ക്കും അറിയാം. ഞാൻ ഞാൻ നന്ദുവിനെ വിളിക്കാട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നന്ദുവിനെ വിളിക്കാനായിട്ട് പോവുക. അപ്പോഴാണ് ജലജയ്ക്ക് കാര്യം മനസ്സിലായത്. അപ്പം ജാനകി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ജാനകി വന്നിട്ട് ഇതാരാണ് എന്ന് ചോദിച്ചു. പോലല്ല പോലീസ് എന്തിനാ ഇവിടെ എന്നൊക്കെ ജാനകി ഇങ്ങനെ ജലജയോട് ചോദിക്കുക. അതേ ആ നന്ദ നന്ദുവിനെ കാണാൻ വന്നതാ, നന്ദുവിനെ കാണാനായിട്ട്. നന്ദു പോലീസുകാരിയാണല്ലോ. ഓ അല്ല, ഇങ്ങനെയുള്ള പോലീസ് ഉദ്യോഗ സീനിയർമാരൊക്കെ ഇങ്ങനെ വീട്ടിൽ കാണാൻ വരുമോ, ഇതാൾ കൊള്ളാലോ എന്നും പറഞ്ഞുകൊണ്ട് ജലജ ഒരുമാതിരി ആക്കി വർത്താനം പറയാണ്. അപ്പോഴേക്കും ജാനകി ദേഷ്യത്തോട് കൂടിയിട്ട് ജലജയെ നോക്കുക, നന്ദു അത്തരക്കാരി അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു. മുത്തശ്ശൻ പരിചയപ്പെടുത്തി, ഞാനാണ് അനന്തപുരിയിലെ. അയ്യോ അറിയാം അറിയാം അറിയാം, പറയേണ്ട കാര്യമില്ലല്ലോ, അറിയാം. പക്ഷേ നന്ദുവും നന്ദനയും അതുപോലെ തന്നെ ഈ വീടും തമ്മിൽ ഇതുപോലെ റിലേഷൻ ഉണ്ടെന്ന് അറിയില്ലായിരുന്നു എന്നിങ്ങനെ പറഞ്ഞ്, നന്ദനയുടെ സീനിയറാണ് ഞാൻ. ആ നന്ദന കുറേ ദിവസമായില്ലേ ലീവ് എടുത്തിട്ട് ഇങ്ങനെ, അപ്പോൾ ഒന്ന് കാണാം. പിന്നെ അവൾ നേരത്തെ അന്വേഷിച്ചൊരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറച്ച് ഡൗട്ട്സ് ക്ലിയർ ചെയ്യാന്നൊക്കെ ഓർത്തിട്ട് വന്നതാണ്. ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ല, അതുകൊണ്ട് നേരെ ഇങ്ങ് വന്നതാണ്. നന്ദനയുടെ വീട്ടിൽ പോയിരുന്നു, അപ്പോഴാണ് പറഞ്ഞത് ഇവിടെയാണെന്ന്. ഓ ഓ ആ എന്നാൽ ഇപ്പം വിളിക്കും, നന്ദുവിനെ ഒന്ന് വിളിക്ക് എന്ന് ജാനകിയോട് പറഞ്ഞപ്പോൾ നവ്യ പോയിട്ടുണ്ട് വിളിക്കാനായിട്ട് എന്ന് ജാനകി പറഞ്ഞു. ആ എന്നാൽ ഇരിക്ക് എന്നും പറഞ്ഞ് ഇരുന്ന് ഇവർ സംസാരിക്കുകയാണ് കേട്ടോ. ജ്വല്ലറിലെ കാര്യവും എൻ്റെ മൂത്ത കൊച്ചുമോൻ ആദർശാണ് ജ്വല്ലറിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. പിന്നെയുള്ളത് അഭി, പിന്നെയുള്ളത് അനിയായിരുന്നു. അനിക്ക് ഇങ്ങനെ ഒരു അപകടം പറ്റി വല്ലാത്തൊരവസ്ഥയിലാണ്. അതുകൊണ്ടാണ് അനിയും നന്ദുവും തമ്മിൽ നല്ല കൂട്ടായിരുന്നേ, അതുകൊണ്ടാണ് നന്ദു ഇവിടെ വന്ന് അങ്ങനെ വേറെ ഫ്രണ്ട്സൊന്നും ഇട്ട് അനിക്കില്ല താനും. അപ്പോൾ ഈ അനിയുടെ വിവാഹമൊന്നും കഴിഞ്ഞില്ലേ എന്ന് പെട്ടെന്ന് ഇയാൾ ചോദിക്കുകയാണ്. ആ കഴിഞ്ഞിരുന്നു, അതൊക്കെ ഒരു വലിയ ട്രാജഡിയാണ്, കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദു ഇറങ്ങി വന്നു കേട്ടോ. നന്ദു ആണെങ്കിൽ പോലീസ് കാരനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒന്ന് പതറി. കാരണം ഈ പുള്ളി ഇങ്ങോട്ടേക്ക് കയറി വരുമെന്ന് നന്ദു ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നന്ദു, സാർ സാർ എന്താണ് വന്നത്? അല്ല, തൻ്റെ ആ ഫ്രണ്ടിനെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ടൊക്കെ തന്നെയാണ് ഞാൻ വന്നത്. തൻ്റെ ഫ്രണ്ടിനെ ഒന്ന് കാണണം, തന്നോടൊന്ന് സംസാരിക്കണം, തൻ്റെ ആ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട ആ ഒരു കുറച്ച് ഡൗട്ട്, ആ ഫയല് കാര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് വന്നത്. നമുക്കൊന്ന് സംസാരിക്കാൻ പുറത്ത് പോകണോ അതോ എവിടെയാണ് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ പുറത്തേക്ക് നിൽക്കാം സാർ എന്ന് പറഞ്ഞ് അങ്ങനെ നന്ദുവും ഈ പുള്ളിയും കൂടെ പുറത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോഴേക്കും നവ്യ എല്ലാവരോടുമായിട്ട് ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും നവ്യ എല്ലാവരോടുമായിട്ട് പറഞ്ഞു, അതേ നന്ദുവിനെ കല്യാണം ആലോചിച്ചിരിക്കുക, നല്ല പയ്യനല്ലേ, നല്ല കാണാനും നല്ലത്, അതുപോലെ തന്നെ നന്ദുവിൻ്റെ അതേ ഒരു പ്രൊഫഷനും. നന്ദുവിനെ കല്യാണം ആലോചിച്ചിരിക്കുകയാണ്. അവർക്ക് വീട്ടുകാർക്കൊക്കെ നന്ദുവിന് വലിയ ഇഷ്ടം. ഇത് കേട്ട് ജാനകിയുടെ ഉള്ളൊന്ന് പിടച്ചു കേട്ടോ. കാരണം തൻ്റെ അനിക്ക് വേണ്ടി താൻ നോക്കി വെച്ചിരുന്നതാണ് നന്ദുവിനെ. പക്ഷേ താനിത് നന്ദുവിനെ വേണമെന്ന് നിർബന്ധം പിടിച്ചാൽ അത് തൻ്റെ വെറും സ്വാർത്ഥതയായി പോകും. കാരണം എഴുന്നേറ്റ് നടക്കണ സമയത്ത് നന്ദുവിനെ തള്ളിപ്പറയുകയും ഇപ്പം അനി വയ്യാണ്ട് കിടക്കുമ്പോൾ നന്ദുവിനെ വേണം അല്ലെങ്കിൽ നന്ദു കൂടെ വേണമെന്നൊക്കെ പറയുന്നത് ശരിക്കും ചീപ്പായി പോവുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രം ജാനകി ഒന്നും പറയുന്നില്ല. ജാനകിയുടെ കണ്ണൊക്കെ ആകെ നിറഞ്ഞ് മകൻ്റെ അരികിലേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും നയന ചോദിച്ചു, ചേച്ചി എന്തിനാ ഇപ്പം അതൊക്കെ പറഞ്ഞത്, അതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? ഏ ചെറിയമ്മയ്ക്കാണേലും സങ്കടമായില്ലേ? ആ സങ്കടമാവട്ടെ, അതെ, അവരുടെ വിചാരം നമ്മുടെ നന്ദു ആ കിട വയ്യാണ്ട് കിടക്കണ അനി അങ്ങ് നോക്കിക്കോളുന്ന, അതൊന്നും നടക്കത്തില്ല, അത് വെറും വ്യാമോഹമാണെന്ന് അവർക്ക് മനസ്സിലാവണം അല്ലേ, അതല്ലേ വേണ്ടത് എന്ന് ചോദിച്ചു. എന്തായാലും നമ്മുടെ നന്ദുവും സീനിയറും കൂടെ പുറത്തിറങ്ങുന്ന ഇങ്ങനെ സംസാരിക്കാണ് കേട്ടോ. അല്ല, താൻ ഇതിനും മാത്രം ഇത്ര റിസ്ക് എടുത്ത് കെയർ ചെയ്യേണ്ട ആ കൂട്ടുകാരനെ ഒന്ന് കാണാനാണ് ഒന്നാമത്തെ എൻ്റെ ആ വരവ്. പിന്നെ എനിക്ക് മറു ഒരു മറുപടി കിട്ടണം. നമ്മൾ ഒരു കല്യാണാലോചന, ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചിരുന്നു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് തൻ്റെ വീട്ടുകാർക്കൊക്കെ ഭയങ്കര പൂർണ്ണ സമ്മതമാണ്. പക്ഷേ തൻ്റെ ഒരു മറുപടി കിട്ടിയിട്ട് വേണമല്ലോ എനിക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പ്രൊസീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും നന്ദുവിനാണെങ്കിൽ എന്ത് പറയുന്നറിയാത്ത അവസ്ഥ. പറഞ്ഞോളൂ നന്ദന, എന്താണെങ്കിലും മറുപടി യെസ് ആണെങ്കിലും നോ ആണെങ്കിലും നന്ദനയ്ക്ക് പറയാം. പിന്നെ നന്ദന, എനിക്ക് ഈ മുടിഞ്ഞ പ്രേമം അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കറിയാൻ പാടില്ല. അങ്ങനെ ഒരു പരിപാടി ഒട്ടും എനിക്കില്ല താനും. ഞാൻ കോളേജ് സമയത്തോ അങ്ങനെ എനിക്ക് വലിയ റിലേഷനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് ഫ്രണ്ട്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മാത്രമല്ല ഞാൻ നേരെ വാ നേരെ പോ സ്റ്റൈലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഒരു ബന്ധത്തിന് സ്കോപ്പും ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഈ അവസരത്തിന് നന്ദനേനെ കണ്ടപ്പോൾ എനിക്കൊരു താല്പര്യം തോന്നി. നന്ദനയുടെ ആ ഒരു പെരുമാറ്റത്തിലേക്ക് എനിക്കൊരു താല്പര്യം തോന്നി. അതുകൊണ്ട് നന്ദനയോട് ഞാൻ കാര്യം പറഞ്ഞു. നന്ദനയോട് കാര്യം പറയുന്നതിന് മുമ്പായിട്ട് ഞാൻ നന്ദനയുടെ വീട്ടുകാരെക്കുറിച്ച് അന്വേഷിച്ചു, അല്ലെങ്കിൽ വീട്ടിൽ അറിയിക്കുകയാണ് ചെയ്തത്. എൻ്റെ വീട്ടുകാർ വഴി നന്ദനയുടെ വീട്ടിൽ അറിയിക്കുകയാണ് ചെയ്തത്. ഇനി നന്ദനയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാലും നോ പ്രോബ്ലം. കാരണം ഞാൻ നന്ദനയെ മനസ്സിൽ പതിപ്പിച്ചിട്ടോ അങ്ങനെയൊന്നുമില്ല. ഇത് വെറും ഒരു ആലോചന, അങ്ങനെ മാത്രം കരുതിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സാർ സാർ വലിയൊരു മനുഷ്യനാണ്, സാറിനെ പോലെ ഒരാളുടെ ഭാര്യയാകാനുള്ള യോഗ്യതയൊന്നും എനിക്കില്ല. ഹാ, ആ യോഗ്യത അളക്കേണ്ട ആൾ താനല്ലല്ലോ. ഏ തനിക്ക് സമ്മതമാണോ അല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തനിക്ക് എന്നെ ഇഷ്ടമാണോ അല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പോഴേക്കും നന്ദന നന്ദു പറഞ്ഞു, സാർ സാറിനെ എനിക്ക് ഇഷ്ടമൊക്കെയാണ്, പക്ഷേ ഒരിക്കലും വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് എനിക്കിനി ഒരു വിവാഹമില്ല സാർ. എൻ്റെ വിവാഹം ഇതിനു മുമ്പൊന്ന് നടന്നതാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോട്ടോ. നന്ദു എന്തായി പറയുന്നേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ സാർ പ്ലീസ് സാർ എന്നെ നന്ദു എന്ന് വിളിക്കുകയും ചെയ്യരുത്, എന്നെ നന്ദനാന്ന് വിളിച്ചാൽ മതി. എൻ്റെ വിവാഹം നടന്നതൊരിക്കലും യഥാ യാഥാർത്ഥ്യത്തിലല്ല, എൻ്റെ മനസ്സിലാണ്. എൻ്റെ മനസ്സിൽ ആ വിവാഹം നടന്നിട്ട് കുറേ വർഷങ്ങളായി എന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. ഞാൻ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരാളെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് അകത്ത് വയ്യാണ്ട് കിടക്കുന്ന അനിയാണ്. ഓ, അതായിരുന്നല്ലേ ഈ ടേക്ക് കെയർ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വന്ന കെയർ ടേക്കറായിട്ട് ഇങ്ങ് വന്നതിൻ്റെ അറ ആ ഒരു പൊരുള്. ആ ഇപ്പോഴല്ലേ മനസ്സിലായത്.
എന്ന് ഈ പൊതു പോലീസുകാരൻ ഇങ്ങനെ പറയുകയാണ്. അപ്പം അത് വെറുമൊരു കെയർ ടേക്കർ അല്ല, എൻ്റെ ജീവൻ്റെ പാതിയാണ് ആ കിടക്കുന്നത്. അനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ഈ ലോകത്ത് ഞാനും ഉണ്ടാവില്ല. ആ അനിക്കിടെ ആ ഒരു ശ്വാസം ഉണ്ടല്ലോ, ആ ശ്വാസം ആ ശ്വാസമാണ് ഇപ്പം ശരിക്കും എന്നെ ജീവിപ്പിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അനിയില്ലാത്തൊരു ലോകത്ത് ഞാൻ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുകയാണ് കേട്ടോ. ഓഹ്, what A fantastic love എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ തൻ്റെ ഈ കക്ഷി എനിക്കൊന്ന് കാണാൻ പറ്റുമോടോ? അതിനെന്താ സാർ, സാറിന് മനസ്സിലായല്ലോ അല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അച്ഛനെയും അമ്മയും സാറിത് പറഞ്ഞ് മനസ്സിലാക്കണം. ഒരിക്കലും ഞാൻ സാറിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന് അവർക്കൊരിക്കലും തോന്നല്. സാറായിട്ട് ഈ ഒരു ആലോചന ഒന്ന് പിൻവലിക്കണം. അവർ അനിയും ഞാനും തമ്മിൽ അടുക്കുന്നതിനെ ഇനി അടുക്കുന്നതിനെ അവർ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല. കാരണം അതിന് പിന്നിൽ ഒരുപാട് കഥയുണ്ട്. അനിയുടെ വിവാഹം, അപ്പോൾ ഈ ഈ അനിയുടെ വിവാഹം കഴിഞ്ഞതായിരുന്നെന്നാണല്ലോ പറഞ്ഞത് മുത്തശ്ശനകത്തുനിന്ന്. ആ അതൊക്കെ വലിയൊരു കഥയാണ്. അനിക്ക് അങ്ങനെ ഒരു ചതിവ് പറ്റിപ്പോയതാണ്. ഒരു വഞ്ചകിയായിരുന്നു അനിയെ വിവാഹം കഴിച്ചത്. അനിയുടെ ജീവിതം ആ ഒരു രീതിയിലായി. എന്തായാലും അനി ഇപ്പം ഇങ്ങനെ കിടക്കാൻ കാരണം ഞാൻ കൂടിയാണ്. ഏ അതെങ്ങനെ താനാകും? അതെ, ഒരു ദിവസം അനിയുടെയും അനിയുടെ ഭാര്യയുടെയും ജീവിതം നല്ല രീതിയിൽ പോകണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അനിയോട് പറഞ്ഞത്. ഞങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് മാത്രമായിരുന്നു ഇഷ്ടമുണ്ടായിരുന്നത്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരിക്കലും ഞാനത് പ്രോത്സാഹിപ്പിച്ചിട്ടില്ല അനിയുടെ കല്യാണം കഴിച്ചതിന് ശേഷം. അപ്പോൾ ഒരു ദിവസം അനിയനോട് വന്ന് കാര്യം തിരക്കി കഴിഞ്ഞ് മാത്രമല്ല എല്ലാവരും പറഞ്ഞു എൻ്റെ വിവാഹം ഉറപ്പിച്ചു, സാറുമായിട്ടുള്ള എൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്നൊക്കെ അനി വന്ന് എന്നോട് ചോദിച്ചപ്പോൾ അത് ഞാൻ സമ്മതിക്കുകയും ചെയ്തു. അതായിരുന്നു അനിയെ തകർത്ത് കളഞ്ഞത് എന്നൊക്കെ പറയാണ്. എന്തായാലും തൻ്റെയും അനിയുടെയും കല്യാണം നടത്തി നടത്തി തന്നിട്ടേ ഇനി ഞാൻ ഈ നാട്ടിൽ നിന്ന് പോവുള്ളൂ കേട്ടോടോ എന്നും പറഞ്ഞുകൊണ്ട് നല്ലൊരു ഫ്രണ്ടായിട്ട് ഇനി ഞാൻ തനിക്ക് ഉണ്ടാവും എന്നും പറഞ്ഞ കൂട്ടുകാരൻ കൈ കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇവർ അനിയെ കാണാനായിട്ട് പോവാണ്. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See you again. Thank you.